वो जंपिंग मोड में है, एकदम जंप करता है।
देखिएगा ना, जंप करता है ना, इसका मुंह इधर इधर सामने में इसकी क्या तरफ।
वो उठ रहा है, उठ रहा है, उठ रहा है। अरे देखिए, ये बोरी यहाँ बाजू में। कौन सा सांप है ये?
असड़िया धामन, रेड snake जिसको बोलते हैं। टूट जाएगा बेटा, ये टूट जाएगा सीधा।
अभी तो ये जहरीला होगा ना?
नहीं, बिल्कुल जहरीला नहीं है।
अभी इस मौसम में
सांप में अगर जहर होगा ना तो 12 महीना आठों काल होगा, और अगर नहीं होगा तो एक भी बार कभी भी नहीं होगा। और काटेगा तो मुंह से, मतलब दांत से ही अपना जहर छोड़ेगा। पूंछ वगैरह से जो मारने का अफवाह है ना, वो बिल्कुल वो सिर्फ अफवाह है ताकि लोग इनसे दूर रहें, और ऐसा कुछ नहीं है। तो ये तो कम्प्लीटली नॉन वेनेमस है। चूहे वगैरह खाने के लिए आ गया होगा तो घबराने की बात नहीं है। अगली बार भी निकले तो सिर्फ ऐसे ही दूर से नज़र रखिएगा। फोरेट मिट्टी तेल धुआं वगैरह मत डालिएगा, क्योंकि परेशान हो जाएगा तो जो पकड़ने आएगा फिर उसको काट देगा, या फिर वहाँ से निकल जाएगा तो भी खतरा बना रहेगा।
अभी काटने की कोशिश नहीं किया क्या आपको?
क्योंकि आप लोग छेड़े नहीं रहे
अभी कुछ नहीं किया, बात तक नहीं की उससे हम लोग को।
इसकी वजह से।
हाँ, कुछ नहीं बोले, कुछ नहीं बोले इसको, आप पूछ लीजिएगा, एक शब्द नहीं बोले हम उसको।
ऑटो से वैसे भी नहीं छेड़ते किसी को।
अगली बार भी बस ऐसे ही नजर रखिएगा।
നമസ്കാരം. ഓരോ ദിവസവും എന്തെല്ലാം വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതല്ലേ? അതിൽ തന്നെ പാമ്പുകളുടെ അനേകം വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ടാകും. പാമ്പിനെ പിടികൂടുന്ന അനേകം വീഡിയോകളും അതിലുൾപ്പെടുന്നു. എന്തൊക്കെ പറഞ്ഞാലും നല്ല പരിശീലനം ലഭിച്ച വളരെ പ്രൊഫഷണലായി പാമ്പുകളെ പിടികൂടാൻ സാധിക്കുന്നവരാകണം ആ ജോലിക്ക് ഇറങ്ങേണ്ടതെന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. എന്നാൽ നഗ്നമായ കൈകളോടെ പാമ്പിനെ പിടികൂടുന്നവരും ഇഷ്ടം പോലെയുണ്ട്. അങ്ങനെയുള്ള വീഡിയോകളും നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ടാകും. അതുപോലെയുള്ള ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. യോയോ ഫണി സിംഗ് എന്ന യൂസറാണ് ഈ വീഡിയോ എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്. ഛത്തീസ്ഗഡിലെ ബിലാസ്പൂരിൽ നിന്നാണ് ഈ വീഡിയോ പകർത്തിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു ഓഫീസിലാണ് പാമ്പ് കയറിയിരിക്കുന്നത്. പാമ്പിനെ പിടികൂടാനായി ഒരു യുവതി എത്തുന്നു. കമ്പ്യൂട്ടറിന്റെയും ഫയലുകളുടെയും മറ്റും പിന്നിലായിട്ടാണ് പാമ്പിന്റെ സ്ഥാനം. എന്നാൽ വന്ന യുവതി ഫയൽ മാറ്റുകയും തന്റെ നഗ്നമായ കൈകളോടെ ആ പാമ്പിനെ വളരെ കൂളായി എടുക്കുകയും ചെയ്യുന്നതാണ് പിന്നെ കാണുന്നത്. പാമ്പിനെ പിടികൂടിയ ശേഷം അതിനെ ഒരു സഞ്ചിയിലേക്ക് മാറ്റുന്നതും നമുക്ക് വീഡിയോയിൽ കാണാം. വളരെ പെട്ടെന്നാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുന്നത്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുമായി എത്തുന്നവരും. മിക്കവരും സ്ത്രീയുടെ ധൈര്യത്തെക്കുറിച്ച് അത്ഭുതപ്പെടുകയും ആശ്ചര്യപ്പെടുകയും ചെയ്യുന്നു. എന്തൊക്കെ പറഞ്ഞാലും അപകടകാരികളായ ഒരു ജീവിയാണ് പാമ്പ്. അവയെ കൈകാര്യം ചെയ്യുന്നത് സൂക്ഷിച്ചു വേണം എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. Web desk Tatwamayi TV.